പൊന്നാനി പുറങ്ങ് ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവേശനോത്സവം അതിവിപുലമായി ആഘോഷിച്ചു. പരിപാടി സ്കൂൾ മാനേജർ ജോൺസൺ മാത്യു ഉദ്ഘാടനം ചെയ്തു. ആദ്യമായി അക്ഷരമുറ്റത്തേക്ക് എത്തുന്നവർ, രണ്ടു മാസത്തെ മധ്യവേനൽ അവധിക്കു ശേഷം സ്കൂളിലെത്തുന്നവർ, ഇവരെയൊക്കെ വാദ്യഘോഷങ്ങളോടെയാണ് വരവേറ്റത്. പ്രവേശനോത്സവ പരിപാടി സ്കൂൾ മാനേജർ ജോൺസൺ മാത്യു ഉദ്ഘാടനം ചെയ്തു.
ഈ കുഞ്ഞു മക്കളെ നല്ല രീതിയിലേക്ക് മോൾഡ് ചെയ്തെടുക്കണമെങ്കിൽ ചെറിയ ഒരു എഫേർട്ടല്ല. അപ്പം പേരൻസും അവരുടെ സെക്കൻഡ് മദറായ ടീച്ചേഴ്സും ഒപ്പം തന്നെ ഞങ്ങളെല്ലാവരും നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് ഇതിനെ നമ്മൾ ഏറ്റവും നല്ല മക്കളായിട്ട്, ഏറ്റവും നമ്മളെ സ്വപ്നമായിട്ട്, നമ്മളെ സ്വപ്നം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിട്ട് ആ സ്വപ്നം ഇവിടെ വെച്ചിട്ട് നമുക്ക് പൂവണിയണം. അതിനുവേണ്ടി നമുക്കെല്ലാവർക്കും ശ്രമിക്കണം.
ഈ നമുക്കറിയാം, ഈ സ്കൂളിൽ വരുമ്പോൾ നമുക്ക് ആ, സ്നേഹപൂർവ്വം നമ്മളെ സ്വീകരിക്കുന്നത് നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജിയും ഗാന്ധിജി, ഏഹ് വിവേകാനന്ദൻ, അതുപോലുള്ള എ പി ജെ അബ്ദുൽ കലാം, ഇത്തരത്തിലുള്ള ശാസ്ത്രജ്ഞന്മാരും മറ്റാളുകളുമാണ് നമ്മളെ ഇവിടെ സ്വീ- ശരിക്ക് സ്വീകരിക്കുന്നത് എന്ന് നമുക്ക് തോന്നും. വേൾഡിലുള്ള കുട്ടികൾക്ക് തന്നെ ഏഹ് പരിശീലനം കൊടുക്കുന്ന ഒരു ടീമാണ് ഇവിടുത്തെ അധ്യാപകര്. ഈ അധ്യാപകരുടെ മികവാണ് ഈ സ്കൂളിന്റെ മികവ്. ഈ സ്കൂളിന്റെ മികവ് ഈ നാടിനെ സംബന്ധിച്ച് വളരെ വലുതാണ്. നമുക്കറിയാം, ഒരു വിദ്യാലയത്തിന്റെ പ്രാധാന്യം, വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യ കൊ- വിദ്യ കൊണ്ട് നമുക്ക് എല്ലാം നേടാൻ പറ്റും.
റിട്ടയർഡ് അധ്യാപകൻ ശ്രീരാമനുണ്ണി മുഖ്യാതിഥിയായിരുന്നു. Ward member Nishad, principal Deepa, vice principal Prajitha Prasad എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Page T V news, Ponnani.
Ponnani മേഖലയിൽ സി ബി എസ് ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. പത്തു വരെയുള്ള എല്ലാ ക്ലാസുകളിലും C B S E N C R T syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ ആറു വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. ഹിലാൽ പബ്ലിക് സ്കൂൾ, ponnani.